ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി വബറകാതുഹു. Welcome back to our channel. കുറേ ദിവസമായി നമ്മൾ ശരിക്കും ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ട്. ഈ വീഡിയോൻ്റെ മെയിൻ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റനക്കുട്ടീൻ്റെ ടെൻത്തിൻ്റെ റിസൾട്ട് എന്താണ് നിങ്ങൾ പറയാത്തത്, കാണിക്കാത്തത്. ചില കമൻസ് ഉണ്ടായിരുന്നു, എന്തോ ഓള് പൊട്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ട് അതാണോ റിസൾട്ട് കാണിക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഒക്കെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അല്ല, ഇപ്പോൾ നമ്മൾ വീട്ടിലല്ല, ആക്ച്വലി ഇപ്പോൾ വീട്ടിലാണ്, പക്ഷെ താമസം മൊത്തം അമ്മാൻ്റെ കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, കുക്കിംഗ് വീഡിയോ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ചെയ്യാൻ പറ്റാത്തതും അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കുക്കിംഗ് വീഡിയോനേക്കാളും കുറച്ചും കൂടി ഇഷ്ടം ഇങ്ങനെ നമ്മൾ നേരിട്ട് സംസാരിച്ചില്ല റേനക്കുട്ടി, ഓൺ വോയിസിൽ വരുന്നതാണെന്ന് തോന്നുന്നു കൂടുതൽ ഇഷ്ടം. പണ്ടത്തെ വീഡിയോസൊക്കെ എന്ന് പറയുമ്പോൾ ആ ഒരു വൈബാണ്, കുട്ടികൾ സംസാരിക്കുന്നതും അങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇൻഷാല്ല ഇവിടെ നമ്മൾ ആ പറയാൻ വന്നതെന്ന് വെച്ചാൽ നമ്മൾ കല്യാണത്തിന് ഒരു കല്യാണത്തിന് പോകാൻ കേട്ടോ. റൺകുട്ടി ഇങ്ങോട്ട് വാ. റൺകുട്ടി ഇവിടെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കല്യാണത്തിൻ്റെ മേക്കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പകുതി ഐഷാഡോയിൽ വലിച്ചു വരുത്തിക്കണം നോക്ക്.
ഇത് ഇത് വിത്തൗട്ട് മേക്കപ്പ്, മേക്കപ്പ് തുടങ്ങി തുടങ്ങുന്നുള്ളൂ.
എന്താ ഐഷാഡോ തുടങ്ങി.
അപ്പം ചിലരിങ്ങനെ ചോദിക്കുന്നുണ്ട്, റനക്കുട്ടി സുന്ദരി ആയിക്കുന്നു, കളർ വെച്ചിരിക്കുന്നു, അതിൻ്റെ എന്ത് ക്രീമാ തേക്കുക, അങ്ങനെ ഇങ്ങനെ എന്നിട്ട് റനക്കുട്ടി എന്ത് ക്രീമാ തേക്കുക പറയൂ.
മഞ്ഞളും.
മഞ്ഞൾ വല്ലപ്പോഴൊക്കെ തേക്കുള്ളൂ, തേച്ച് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അതായത് കൂടുതലും അവള് ടാൻ അടിച്ചിട്ടുള്ള ഒരു ഇതാണ് അറിയ കാണുന്നത്. ടെൻത്ത് പത്തിരിപ്പാല സ്കൂൾ വരെ പോയിട്ട് വരുമ്പോൾ ഫുള്ളായിട്ട് ഭയങ്കരമായിട്ട് ടാൻ ഉണ്ടാവും. ഈ മഫ്ത് ഇടുന്ന ഭാഗവും അല്ലാത്ത ഭാഗവും കാണുമ്പോൾ ആ ഒരു വ്യത്യാസം നമുക്ക് നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതൊരു ടാൻ അടിച്ചാണ്. അപ്പോൾ മഞ്ഞൾ അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടാന് മാറിക്കിട്ടും. ആ ഒരു വ്യത്യാസമാണ് കാണുന്നത്. പിന്നെ അടുത്തൊരു സംഭവം എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരുപാട് ക്രീം കാര്യങ്ങൾ ഇപ്പോൾ ഈ പറയുന്നില്ലേ, ഇപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചത് വെളുക്കാൻ എന്താ ക്രീം എന്നായിരിക്കും. നമുക്ക് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സ്കിൻ ടോൺ ഉണ്ടാവും. അതെന്ത് തന്നെ തേച്ച് എങ്ങനെ ആക്കിയാലും ചെറിയ എന്തെങ്കിലും ഒരു കാണാനൊരു വേരിയേഷൻ തോന്നുന്നല്ലാണ്ട് നമ്മുടെ സ്കിൻ ടോൺ മാറില്ല. പക്ഷെ ടാൻ അടിച്ചവർക്ക് മാറാനുള്ള കുറേ ടിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ടാൻ അതെന്തായാലും നമുക്ക് നമ്മൾ സ്കിൻ കെയർ ചെയ്യുകയാണെങ്കിൽ മാറും കേട്ടോ. റൺകുട്ടീൻ്റെ മേക്കപ്പ് പ്രൊഡക്ട്സ് കാണണോ? ചിലരത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് ഈ ഷോർട്സിനൊക്കെ പ്രൊമോഷനൊക്കെ ഓരോരുത്തർ സാധനം അയച്ചു തരുമല്ലോ, ആ സംഭവം തന്നെയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. ലാസ്റ്റ് നമ്മൾ ഇങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു നൈക്കാൻ്റെ ഒരു ഷോപ്പിൽ പോയപ്പോൾ അങ്ങനെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചൊരു സാധനം കാണിച്ചു തരാം. അതെടുക്ക്
എവിടെ?
കെ ബ്യൂട്ടീൻ്റെ
കെ ബ്യൂട്ടിൻ്റെ പുതിയ പ്രൊഡക്റ്റാണത്,
കെ ബ്യൂട്ടീൻ്റെ പുതിയൊരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ഒരു തിളക്കം കാണുന്നില്ലേ, ഇതാണ് ആള്.
ഇലുമിനേറ്റർ.
ഇവർക്ക് ഫ്രീ പ്രൊമോഷനായില്ലേ. ഈ ഒരു സംഭവം ജസ്റ്റ് ചെറിയൊരു ഡ്രോപ്പ് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. പ്രൊമോഷനൊന്നും ഇല്ല കേട്ടോ,
ഞങ്ങൾ യൂസ് ചെയ്തിട്ട് ജെന്യുവൻ റിവ്യൂ.
ഇതിങ്ങനെ ഉണ്ടാവും. പക്ഷേ ആക്ച്വലി ഞാൻ സെലക്ട് ചെയ്ത കളർ വേറെയായിരുന്നു, റണക്കുട്ടി മാറ്റിയെന്നാണ് തോന്നണത്. ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് നന്നാക്കി കൊടുക്കാം.
ബാക്കിയുള്ള ഹൈലൈറ്റേഴ്സ് പോലെ ഒരു തരിതരിപ്പൊന്നുമില്ല, എല്ലാം മിനുങ്ങി.
അങ്ങനെ സ്മൂത്തായിട്ട് ടൈന്ന് പോകും. അപ്പോൾ ഇതാണ് കേട്ടോ. പിന്നെ അടുത്ത റിസൾട്ട് വരുമോളെ.
ഞാൻ റെഡി ആയിട്ട് പറയാം.
ആള് അത്യാവശ്യം കുറച്ച് ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ലാസ്റ്റ് ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. റിസൾട്ട്, അതായത് ടെൻത്തിൽ തോൽക്കുമോ എന്ന് പേടിച്ചിട്ട് സൂയിസൈഡ് ചെയ്തു ഒരു കുട്ടി ഒരു കുട്ടി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ കുട്ടി ടെൻത്തിൽ പാസ്സായി. അപ്പം അതായത് ജീവിക്കാനും പോലും ധൈര്യമില്ലാത്ത ഈ കുട്ടികൾ എവിടെ പോയി എത്തും, എന്ത് ചെയ്തെന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെയൊന്നും ചെയ്യരുത്. ഈ ടെൻത്ത് എന്ന് പറയുന്നത് അവരുടെ ലൈഫ് ലോങ് മൊത്തം വരുന്ന സംഭവമൊന്നുമല്ല. ടെൻത്തിൽ നല്ല മാർക്ക് കുറഞ്ഞ ആൾക്കാർ കുറേ കഴിയുമ്പോൾ അവരുടേതായിട്ടുള്ള മേഖലകളിൽ നല്ല എന്താ പറയുക ഇതായിട്ട് വരുന്നത് കണ്ടിട്ടുണ്ട്. അതേപോലെ ഈ ഒരു മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും നല്ല ജീവിതം മൊത്തം ഉണ്ടാവുന്നത്. ഇത് ആ സമയത്ത് ചിലപ്പോൾ കളി ചിരികൾ അങ്ങനെയൊക്കെ പോയിട്ട് കുറച്ച് മാർക്കൊക്കെ കുറഞ്ഞു എന്ന് വരാം. ആരും ഡിസപ്പോയിൻറ്റഡ് ആവരുത്. അതുപോലെ നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും ഫുൾ എ പ്ലസ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അവരെ ചീത്ത വഴ പറയുക, വഴക്ക് പറയുക, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യരുത്. അത് അവരെ നന്നായിട്ട് ബാധിക്കും. റനക്കുട്ടിക്കൊരു സന്തോഷം അല്ലേ? അപ്പോൾ റനക്കുട്ടീൻ്റെ റിസൾട്ട് അവൾ വന്നിട്ട് പറയാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതേ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഓക്കെ,
നിങ്ങൾ ലാസ്റ്റ് എന്നെ ചീത്ത പറയും, പറ്റിക്കരുതില്ലേ എന്ന് ചോദിച്ചിട്ട്. അല്ല, റനക്കുട്ടിക്ക് പറയണമെന്നാണ്. വന്നോളൂ വന്നോളൂ. ആ അപ്പോൾ നമ്മൾ എന്താ സംഭവിച്ചാൽ നമ്മളൊരു കല്യാണത്തിന് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇക്ക വന്നിട്ടുണ്ട്. സമയം നിങ്ങൾ ചിലപ്പോൾ നെട്ടും. ഇപ്പോൾ ഒരു മണിയായി. ഈ ഒരു മണിക്കാണ് നമ്മൾ കല്യാണത്തിന് പോകാനായിട്ട് പോകുന്നത്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അങ്ങനെ കല്യാണത്തിന് പോകും. പാലക്കാട് സവാജ് എന്ന് പറഞ്ഞ മണ്ഡപത്തിൽ എൻ്റെ നാത്തൂൻ്റെ ഫാമിലിയിലുള്ളൊരു കല്യാണത്തിനാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേറൊരു കല്യാണം കൂടി ഉണ്ട്. അപ്പോൾ അതിനും കൂടെ ജസ്റ്റ് പോയി ആൾ കാണിച്ചിട്ട് നമ്മൾ വരും. ആയിക്കോട്ടെ, വരുമോ? കഴിഞ്ഞാ? ഓക്കെ. അപ്പോൾ ഫസ്റ്റ് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങൾ ചോദിച്ചിട്ട് ഇത്രയും ദിവസം നമ്മൾ പറയാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതെന്താ കാരണം വെച്ചാൽ ചില പേടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. ഒന്നാമത്തെ റനക്കുട്ടീൻ്റെ പല്ല് കെട്ടിയതിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എവിടെന്നാ കെട്ടത്, ഇത് കെട്ടിയിട്ട് ഏകദേശം എത്രയാവും?
ഒന്നര വർഷം അല്ല, ഒരു വർഷം ആവാൻ പോണു.
ആ ആറ് മാസത്തിൽ താഴെയും കൂടെ കെട്ടണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടുത്തെ തിരക്കുകൊണ്ടും പോവാത്തതുകൊണ്ടും താഴെ ഇതുവരെ കെട്ടിയിട്ടില്ല, മുകളിൽ മാത്രമേ കെട്ടിയിട്ടുള്ളൂ.
കാരണം താഴെ രണ്ട് പല്ലില്ല.
ആ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തത് നാല് പല്ല് നമുക്ക് ബലി കൊടുക്കേണ്ടി വന്നു ഗൈസ്. അതാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ സങ്കടം.
എൻ്റെ അഡൽറ്റ് ടൂത്ത് എടുത്തു.
റണാക്ക് ചെറുതിലൊന്നും അങ്ങനെ പല്ല് ഉന്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ മോണ ഉന്തി വരുന്ന പോലെ ഒരു ഇത് നമുക്ക് തോന്നി. അവരുടെ ഫാമിലിയിൽ കുറേ ആൾക്കാർ അങ്ങനെ പല്ലൊക്കെ കെട്ടിയിട്ടുണ്ടെന്നാണ് കേട്ടോ. അപ്പം അതുകൊണ്ടായിരിക്കാം ആ ഒരു ജീനുള്ളതുകൊണ്ടായിരിക്കാം അങ്ങനെ മോണ ഉന്തി വന്നതെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ റനാടെ ഇഷ്ടപ്രകാരം ഞാൻ നിർബന്ധിച്ചു എന്നല്ല, റന ഓക്കെ കെട്ടാം എന്ന് പറയും. എന്ത് കാര്യം ഞാൻ ചോദിക്കൂട്ടാ, കാരണം പിന്നീട് നമ്മളിവരൊന്നും പറയരുത്, അവരുടെ ലൈഫിൽ നമ്മൾ കയറി.
അല്ല, അമ്മി പറയണത് അനുസരിക്കുക. എന്താ അതിന് ശേഷം വല്ല പ്രശ്നം ഉണ്ടായി അമ്മി പറഞ്ഞിട്ടാ ഞാൻ ചെയ്തെന്ന് പറയാലോ.
അപ്പോൾ അങ്ങനെ റനാൻ്റെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ പല്ല് കെട്ടിയത്. ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ മുമ്പ് ചെയ്യണ്ടായിരുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതൊന്ന്. ഇനി അടുത്തത് എൻ്റെ പല്ല്. എൻ്റെ പല്ലിൽ ഇവിടെ ഒരു കുട്ടി ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയങ്ങളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിൽ എന്തൊരു കാര്യം നമ്മൾ സ്നേഹത്തോടെ അല്ലെങ്കിൽ സന്തോഷത്തോടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പറയുകയാണെങ്കിൽ ചിലവർ അതിനെ നെഗറ്റീവായിട്ട് ഇങ്ങനെ കാണും, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ അപ്പം ഞാൻ വെറുതെ ഞാൻ തന്നെ അത് കാണിച്ച് ഞാൻ തന്നെ അല്ല ഇങ്ങനെ ചീത്ത വാങ്ങി കെട്ടണം എന്ന് വിചാരിച്ചിട്ട് പറയാമെന്നാണ്. ഒരു ആറ് മാസം മുമ്പ് എൻ്റേതായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാത്തൊരു അവസ്ഥയിൽ ഞാൻ ഭയങ്കര ഡിപ്രഷൻ അടിച്ച് ഡെസ്പായി സ്ട്രെസ് അടിച്ച് നിൽക്കുന്ന ഒരു സമയത്ത് എൻ്റെ മകൾ എന്നെ വിളിച്ചിട്ട് പോയി ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി ചെയ്യിപ്പിച്ചതാണ്. അവൾ ആദ്യം ചോദിച്ചിട്ട് വന്നു, റാൻകുട്ടിക്ക് പല്ല് കെട്ടിയ അവിടെ തന്നെയാണ്. അങ്ങനെ അമ്മയ്ക്ക് ഇങ്ങനെ ഫ്രണ്ടിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഗ്യാപ്പുള്ള സമയത്ത് എന്താണെന്നറിയോ, അവർ രണ്ട് സൈഡും കൂടുതൽ ഗ്യാപ്പ് ആക്കിയതിന് ശേഷമാണ് ഈ ഒരു അതിൻ്റെ പേര് കോമ്പോസിറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒരിക്കലും എൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സംഭവത്തിനെ വലുതാക്കി നശിപ്പിച്ചതിന് ശേഷം അങ്ങനെ ശരിയാക്കണ്ട എന്നുള്ളത്. കാരണം ഇത് എപ്പോഴും തങ്ങി നിൽക്കുമെന്നൊന്നും നമുക്ക് അറിയില്ല. അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടെ വലുതായിട്ടുള്ള രൂപവും പോയി ആകെ വികൃതമാവൂലേ. അപ്പം അങ്ങനെ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഷോൾ മാറ്റിയിട്ട് വന്നു.
ഈ ഷോള് രസമുണ്ടോ?
രസമുണ്ട്. ആദ്യത്തെ ഷോളാണോ ഈ ഷോളാണോ രസം എന്ന് പറയണേ. അപ്പം അങ്ങനെ പോയി ചോദിച്ചിട്ട് വന്ന് അപ്പോൾ നമ്മൾ ഒരു വിഷമിച്ച് അല്ലെങ്കിൽ നമുക്കായിട്ട് അയ്യോ നമ്മളൊന്നും ചെയ്യില്ല എന്നൊക്കെ തോന്നുന്ന സമയത്ത് നമുക്കായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഇത് ഊർജം നമുക്ക് തോന്നും. അങ്ങനെ റനക്കുട്ടി എന്നെ കൊണ്ടുപോയി അവരടുത്ത് ചോദിച്ചൊക്കെ ആദ്യം തന്നെ ചോദിച്ച് വെച്ച് മനസ്സിലാക്കിയിട്ട് റനക്കുട്ടി വിളിച്ചിട്ട് പോയി. നല്ല കിതപ്പുണ്ട്. ചെയ്യിപ്പിച്ചാണ് ഈ ഒരു സംഭവം. ഇതിന് വന്നിട്ട് മൂവായിരം രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. ഈ ഗ്യാപ്പ് ഉണ്ടല്ലേ, തീരെ ഗ്യാപ്പില്ല. പക്ഷെ അത് അടച്ച് വന്ന ദിവസം ഞാൻ പറയാം, താഴെയും ഇവർ ഇങ്ങനെ ആക്കി തന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസം ഞാനൊരു സംഭവം അറിഞ്ഞപ്പോൾ,
എന്തോ മുറുക്കെന്തോ കടിച്ചല്ലേ
അല്ല ഉറക്കത്തിൽ കടിച്ചത് ഒരു പേടി ഭയങ്കര വല്ലാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി പെട്ടെന്ന് ഉറക്കത്തിൽ ഇങ്ങനെ നെട്ടി എന്തോ ഞാനിങ്ങനെ കടിച്ച് പല്ലിങ്ങനെ കടിച്ചത് ഒരു തുണ്ട് വന്ന് അടച്ചത് ഈ സൈഡ് അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇവിടെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്, ആ സൈഡ് അവർ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് പൊട്ടി കയ്യിലിങ്ങനെ വന്നു. അന്നത്തെ ദിവസം തന്നെ, ഇത് ചെയ്ത് വന്ന അന്നത്തെ ദിവസം. പിന്നെ ഇത്രയും ദിവസം കുഴപ്പമൊന്നുമില്ല. അവൾ ഒരുപാട് ഇത് ആയ സംഭവങ്ങൾ കടിക്കാൻ പാടില്ല, ആപ്പിളൊക്കെ ഇങ്ങനെ കടിക്കാൻ ഫ്രണ്ടിൽ വെച്ച് കടിക്കാൻ പാടില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളിപ്പോൾ അതൊന്നും നോക്കില്ലല്ലോ, ഒക്കെ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. മേപ്രം പോയില്ലേ,
നമ്മുടെ ഹാഷിം ഡോക്ടറിന്റെ ക്ലിനിക്
അവിടെ പോയിട്ടാണ് ചെയ്തത്. പക്ഷെ ഇത്രയും ചാർജ് വരില്ല, ഇത് കുറച്ചും കൂടെ കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സംഭവം ഇട്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് മൂവായിരം രൂപ മെറ്റീരിയൽ ആയതുകൊണ്ട് അങ്ങനെ.
കോസ്റ്റ്ലിയായ മെറ്റീരിയൽ.
അപ്പോൾ ആ ഒരു ഡൗട്ട് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നത്. ഇനി അടുത്തത് എന്താണ് നമ്മൾ ചോദിച്ചിട്ട് പറയാത്തത്? കുറേ ദിവസമായിട്ട് ഇങ്ങനെ പെൻഡിങ് വെച്ചുകൊണ്ടിരിക്കുന്ന സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അത് പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ റനക്കുട്ടീൻ്റെ റിസൾട്ട് എന്തുകൊണ്ടാണ് പറയാത്തത് എന്നുള്ളത്. ഒന്നാമത്തത് റനക്കുട്ടീൻ്റെ അനുവാദം ഉണ്ടെങ്കിലാണ് നമ്മളത് പറയേണ്ടത്. ഇനിയൊരു സംഭവം വെച്ചാൽ പറയും റനക്കുട്ടി എസ് എസ് എൽ സി അല്ല, പിന്നെന്താണ് എന്താ പറയുമല്ലോ.
ഇപ്പോൾ റിസൾട്ട് വന്നിട്ടുള്ളത് എസ് എസ് എൽ സിന്റെ ആണ്. ഞാൻ എഴുതിയ എക്സാമിന്റെ പേര് A I S S C S S E എന്നാണ്. Tenth C B S E.
C B S E ആണ്. സി ബി എസ് സിക്കാരുടെ റിസൾട്ട് വന്നിട്ടില്ല. എനിക്കത് അതിനേക്കാൾ വിഷമമുണ്ട്. കാരണം പ്ലസ് വൺ പ്ലസ് ടുവിന് നമ്മളിവിടെ ആ നമ്മൾ സ്റ്റേറ്റ് സിലബസിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്.
അഡ്മിഷൻ കിട്ടുമ്പോൾ ബുദ്ധിമുട്ടാവും, റിസൾട്ട് ലേറ്റ് ആവുമ്പോൾ.
നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് സ്റ്റേറ്റ് ആണോ ബെസ്റ്റ്, അതല്ല സി ബി എസ് ഇ തന്നെ ചേർത്താണോ plus two best?
Plus one plus two കഴിഞ്ഞിട്ട് എന്തായാലും നീറ്റ് എഴുതാനാണ് പ്ലാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്തുള്ള വല്ല കോളേജിൽ തന്നെ ആയിരിക്കുള്ളൂ. എന്താ വെച്ചാൽ
രണ്ട് വർഷം ഉണ്ടാവുള്ളൂ റനക്കുട്ടി നമ്മുടെ കൂടെ.
എന്തായാലും പാലക്കാടിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കോളേജൊന്നും ഉണ്ടാവില്ല. അപ്പോൾ plus one plus two state പഠിക്കണം, സി ബി എസ് ഇ പഠിക്കണം എന്നുള്ള ഇങ്ങനെ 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 ചാടിക്കളിക്കാണ്. പിന്നെ ഇപ്പോൾ സ്റ്റേറ്റ് മതി എന്നാണ് ഞാൻ തീരുമാനിച്ചത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.
അപ്പോൾ ഇനി രണ്ട് വർഷം മാത്രമേ നമ്മുടെ റനക്കുട്ടി നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. ആ സങ്കടമൊക്കെ ഉണ്ട്. കാരണം
എന്നെ മെല്ലെ പ്ലസ് വൺ പ്ലസ് ടു ഹോസ്റ്റലാക്കാൻ നോക്കിയ ആളാട്ടാ.
ആ അത് ഞാനിങ്ങനെ ആലോചിച്ചു, കുറച്ച് എന്താ പറയുക ദീനും ഇതൊക്കെ ഉള്ളൊരു ഇതിലേക്ക് ചേർത്താണെന്നുണ്ടെങ്കിൽ അതും ഇതൊക്കെ ബാലൻസ് ചെയ്ത് പോവല്ലോ എന്ന് വിചാരിച്ചിട്ട് ചോദിച്ചപ്പോൾ അവൾക്ക് താല്പര്യമില്ല.
പക്ഷെ ഞാൻ പറഞ്ഞു പതിനെട്ട് വയസ്സാവാണ്ട് ഞാൻ ഹോസ്റ്റലിൽ പോവില്ല.
അങ്ങനെ എനിക്കും വലിയ താല്പര്യമില്ല.
അതെന്റെ റെഗുലർ ഡയലോഗാ.
ആ ഇവിടെ നല്ല തിന്ന് കുടിച്ച് എൻജോയ് ചെയ്തിട്ട് പോകുള്ളൂ. അപ്പം അതാണ് സംഭവം. ഇൻഷാ അള്ളാ റനക്കുട്ടിക്ക് സമ്മാനമെന്നുണ്ടെങ്കിൽ റനക്കുട്ടീൻ്റെ റിസൾട്ട് നോക്കുന്നത് നമ്മൾ ലൈവ് ആക്കിയിട്ട് വീഡിയോ എടുക്കാം. ഓക്കെ അല്ലേ? ലൈവ് മീൻസ് അപ്പോൾ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത്. സമ്മതമാണോ?
റിസൾട്ട് വന്നിട്ട് സമ്മതമാണോ അല്ലേ?
ഞാൻ ഇവരുടെ പേഴ്സണലായിട്ടുള്ള ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ ചാനൽ അങ്ങനെ കൂടുതൽ ഇടേ പറയുക അങ്ങനെ ചെയ്യാറില്ല കേട്ടോ.
അല്ല, അമ്മ എന്നുള്ളത് നമ്മുടെ വ്യക്തിത്വം പ്രൊട്ടക്ട് ചെയ്ത് അത് ഏത് സിറ്റുവേഷനിലാണെങ്കിലും നോക്കുന്ന ഒരാളായത് കൊണ്ട് ഇപ്പോ കമ്മി മാർക്കാണെങ്കിലും നല്ല മാർക്കാണെങ്കിലും അത് it doesn't matter.
അതാണ്
Means പത്താം ക്ലാസ് എന്തായാലും ഞാൻ എഴുതി, ഇനി പ്ലസ് എനിക്കൊരു അംബീഷൻ ഉണ്ട്. അപ്പോൾ റിസൾട്ട് എനിക്ക് കാണിക്കണോ വേണ്ടേ എന്നുള്ളത് എൻ്റെ വ്യക്തിത്വം എന്താ പറയുക എന്താ പറയുക
അതന്നെ എനിക്ക് കണ്ടുപിടിക്കാൻ വയ്യ.
അതിനെ ബേസ് ചെയ്തിട്ടാണ്. എനിക്ക് വേണമെങ്കിൽ പബ്ലിക് അത്രയും പേര് അറിയുന്ന ഒരു സംഭവമാണ്, എനിക്ക് വേണമെങ്കിൽ പബ്ലിക്കിനോട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ വേണ്ട. പക്ഷെ അത് പ്രൊട്ടക്ട് ചെയ്യാനുള്ള മനസ്സ് അതാണ് ഇമ്പോർട്ടൻറ്റ്. ഞാൻ മിക്കവാറും പറയുകയൊക്കെ ചെയ്യട്ടെ, എനിക്ക് അത്ര കമ്മി മാർക്കല്ലാന്ന് എനിക്ക് അത്ര ഉറപ്പുണ്ട്. എന്താ വെച്ചാൽ സയൻസ് ഞാൻ സൂപ്പർ എഴുതിയിട്ടുണ്ട്, സോഷ്യലും ഹിന്ദി മാത്രമാണ് എനിക്ക് കുറച്ച് പേടിയുള്ളത്.
ഹിന്ദി മാത്രമാണ് പേടി.
മാത്സും ഞാൻ ഇതുവരെ എഴുതിയ എല്ലാ എക്സാമിനെക്കാട്ടി നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു നല്ല റിസൾട്ട് തന്നെ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ നമ്മളത് നമ്മൾ നോക്കുന്നത് വീഡിയോ റനാക്ക് സമ്മതമാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് കാണിച്ചു തരാം ഇൻഷാ അള്ളാ. കാരണം റനക്കുട്ടീനെ അത്രയും ഇഷ്ടപ്പെടുന്ന, ശരിക്കും നമ്മൾ ഓരോരുത്തർ നേരിട്ട് കാണുമ്പോൾ റനക്കുട്ടീനെ നല്ല ഇഷ്ടമാണ് കേട്ടോ അവര്.
കുറെ എൻ്റെ എക്സാമിന് വേണ്ടി കുറേ നല്ല കുറേ പ്രാർത്ഥിച്ച് അത്രയും ആത്മാർത്ഥ സ്നേഹത്തോടെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ മിക്കവാറും പറയും, പറയൂല എന്നൊന്നുമില്ല. പക്ഷെ നോക്കാം, റിസൾട്ട് വരട്ടെ.
ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങളുടെ ദുആ ഉണ്ടാവണം.
ഇപ്പോൾ റനക്കുട്ടി ടെൻത്ത് കഴിഞ്ഞിട്ട് എന്താ ഐഡിയ എന്നുള്ളതൊക്കെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. അതൊക്കെ റിസൾട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. പിന്നെ അന്നത്തെ വളൻ്റെ കാര്യം കാണിച്ചു തരാം. ഇത് ചിലർ വീഡിയോ ഫുള്ളായിട്ട് കാണാണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇത്ത പറ്റിക്കല്ലേ നിങ്ങൾ എന്നെ ചെയ്തില്ല. അത് ആ വീഡിയോയിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട്. ഇത് ഞാൻ കുറേ ദിവസമായിട്ട്, അത് കുറേ ദിവസമല്ല, ഒന്നര വർഷം മുമ്പ് നമ്മളിങ്ങനെ സ്കീമൊക്കെ ചേർന്നിട്ട് ഗോൾഡിൻ്റെ അങ്ങനെ അടച്ചുകൊണ്ടിരുന്നതാണ്. ഗോൾഡിന് ഭയങ്കര വില, ഇപ്പം ഇനി ഞാൻ അടക്കൂല എന്ന് പറഞ്ഞിട്ട് തീരുമാനിച്ചു. അപ്പം അതിലൊരു മൂന്നര പവൻ വാങ്ങാനുള്ളത് ഉണ്ടായിരുന്നു. അപ്പം എന്ത് ചെയ്തു, ഇത് ഞാൻ വാങ്ങി വെച്ചത്, ഞാൻ തന്നെ വാങ്ങി വെച്ചാണ്. നമ്മുടെ ലൈഫിലെ സന്തോഷങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു പുതിയൊരു ഇതാണ്.
ഇതും ഇതും ഇതും
ആ ഇത് കാണിച്ചു തന്നില്ലല്ലോ, ഇതാട്ടോ റിങ്.
ഹാർട്ടാണ്.
ആ ഇത് വന്നിട്ട് എൻ്റെ പാസറും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഹാർട്ടിനോട് വല്ലാത്തൊരു ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം അങ്ങനെ വളയൊക്കെ ഞാൻ വാങ്ങി വെച്ച്. എന്നിട്ട് എനിക്ക് അവിടെ സർപ്രൈസ് എന്തായിരുന്നു എന്ന് വെച്ചാൽ ഹോട്ടലുകാർ ചെയ്ത ആ ഒരു സെറ്റപ്പ് റനക്കുട്ടിയും കൂടെ ഇതാക്കിയത്.
നല്ല ചന്തത്തിൽ നമുക്കെല്ലാം ഒരുക്കി അടിപൊളി ഒരു കേക്കും.
ആ അത് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. മൂന്നാർ റിസോർട്ടിൽ അവർ ചെയ്തത് സൂപ്പർ അടിപൊളിയായിരുന്നു. അതെനിക്ക് ശരിക്കും സർപ്രൈസായി. എനിക്ക് വല്ലാതൊരു
അത് ഞങ്ങൾ ഭയങ്കരമായി അപ്രിഷിയേറ്റ് ചെയ്ത ഒരു മൂമെന്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ അത്ര അത്രയും ഇവര് അടിപൊളിയാക്കി ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ ആ അപ്പോൾ അത് എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. ഇത് പിന്നെ ഞാൻ തന്നെ വാങ്ങി വെച്ചിട്ട് എൻ്റെ എൻ്റെ ഇക്ക, എൻ്റെ ഹസ്ബൻഡ് എനിക്ക് തരുന്നത് എനിക്ക് സന്തോഷമല്ല. അപ്പോൾ ഹസ്ബൻഡ് ഇതും പിന്നെ ഇത് റണക്കുട്ടിയും അങ്ങനെ തന്നതായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഭയങ്കര ഹാപ്പിയായി. നമ്മളെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് അവരുടെ കയ്യിലുള്ളതാണ്. അതൊരിക്കലും നമുക്ക് നിർബന്ധിച്ച് ആരെക്കൊണ്ടും ചെയ്യിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളെ നമുക്ക് സന്തോഷിപ്പിക്കാൻ പറ്റും എന്നുള്ള ആ ഒരു യെസ്, അത് ഞാൻ പുതിയതായിട്ട് കൊണ്ടുവന്നതാണ്.
കോൺസെപ്റ്റ്.
അപ്പൊ നിങ്ങളും ജീവിതത്തിൽ അതൊക്കെ വായിച്ചിക്കോ. പിന്നെ നമ്മുടെ ഒരു കുടുംബം, നമ്മുടെ ഈ ഒരു കെട്ടുറപ്പ് എവിടെയും തകർന്ന് പോവാതിരിക്കാൻ അത്രയും റിസ്ക് എടുത്ത് ഓരോ കാര്യങ്ങളും ലൈഫ് പോകുന്ന വഴിക്ക് അങ്ങനെ വിടാതെ ഒരു ഇതിലേക്ക് ഇങ്ങനെ പിടിച്ച് തിരിച്ച് കൊണ്ടുവന്ന് എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ ചെയ്ത് അങ്ങനെ കൊണ്ടുപോവാണ്. അങ്ങനെയല്ലേ വേണ്ടത് അല്ലേ? അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാവരെയും സപ്പോർട്ടും thank you so much. അപ്പോൾ റനക്കുട്ടിയുടെ റിസൾട്ട് വരുമ്പോൾ അറിയിക്കുന്നതായിരിക്കും. പിന്നെ ഹയാൻകുട്ടനെ ഇനിയിപ്പോൾ സ്കൂളിൽ മാറ്റുന്ന തിരക്കും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. സ്ട്രെസ് അടിച്ച് എനിക്ക് മാനസികം പിടിക്കുമോ എന്നുള്ളൊരവസ്ഥയിലായിരുന്നു രണ്ടാഴ്ച മുമ്പ് വരെ ഞാൻ ഉണ്ടായിരുന്നത്.
കെ ബ്യൂട്ടി എവിടെ വെച്ച്?
ഇപ്പോൾ ഒന്നെല്ലാം ഒന്ന് സെറ്റായിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വീട്ടിലേക്ക് ഇവിടെ വന്നിട്ട് നമ്മുടെ നോർമൽ വീഡിയോസായിട്ടൊക്കെ വരാം ഇൻഷാല്ലാ. ടാറ്റാ, ബൈ ബൈ, സി വസ്സലാം.
എന്റെ മേക്കപ്പ് ഇതുവരെ കംപ്ലീറ്റ് ചെയ്യാൻ വിട്ടില്ല.
മേക്കപ്പ് എന്ന് പറയുമ്പോൾ കൂടി സാധാരണ ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നും ഇടാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടാതാകുമ്പോൾ അവളുടെ നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു ഗ്ലോ അത് ഉണ്ടാവും,
പാലക്കാട് ചൂടിന് ഓയിലി സ്കിൻ വെച്ചിട്ട് ഫൗണ്ടേഷൻ ഇടാനും കഴിയില്ല മക്കളെ.
കളർ ചേഞ്ച് ആവും.
തുടച്ച് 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 വേർപ്പ് തുടയ്ക്കാൻ മാത്രം സമയമുള്ളൂ. പിന്നെ ഓക്സിഡൈസേഷൻ ആവും.
അപ്പോൾ ഓക്കെ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ കാണുന്നേരം ബൈ ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ, നമുക്ക് വായിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ.
ഒരു ഹാർട്ടാണെങ്കിലും മതി അല്ലേ?
അതെ, ടാറ്റാ, അസ്സലാമു അലൈക്കും ട്ടാ.